സോളാറായിട്ടാണ് ഇപ്പോൾ ഞങ്ങളുടെ കുടുംബമൊക്കെ കഴിഞ്ഞ് പോണത്. ഇപ്പോൾ കെ എസ് ഇ ബിയുടെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ വണ്ടിക്കാരുണ്ട്, അവരൊക്കെ ഇപ്പോൾ പട്ടിണിയിലോട്ട് പോണ ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നത്.
ഞങ്ങൾ ഇലക്ട്രി ഇലക്ട്രിക് വെഹിക്കിൾസൊക്കെ വിൽക്കുന്ന ഒരു മേഖലയിൽപ്പെട്ടവരാണ്. അപ്പോൾ അത് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഇത് സോളാർ പാനലിനെ ആസ്പദമാക്കിയാണ് ഈ വണ്ടികൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കസ്റ്റമേഴ്സിൻ്റെ ബാധിക്കും, ഒപ്പം തന്നെ ഞങ്ങളുടെ ബിസിനസ്സിനെയും അത് ഭയങ്കര മോശമായിട്ട് ബാധിക്കും.
ഗുഡ് മോർണിംഗ് അല്ല, സാഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പം വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത കേട്ടിട്ടാണ് വരുന്നത്. വേറെ ഒന്നുമല്ല, കേരളത്തിലെ സാധാരണക്കാരനും ഇടത്തരക്കാർക്കും സോളാറൊക്കെ വെച്ച് ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ഓട്ടോയൊക്കെ ഇലക്ട്രിക് ഓട്ടോയൊക്കെ ഓടിച്ച് ജീവിക്കാം എന്നുള്ള എല്ലാ പ്രതീക്ഷകളുടെ മേലിൽ കരിനിഴൽ വീഴിച്ചുകൊണ്ട് കെ എസ് ഇ ബി പുതിയൊരു നിയമം കൊണ്ടുവരുവാണ്. ഈ നിയമം വന്നു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ സോളാർ വെച്ചിരിക്കുന്നവരെയും ഇനി ഭാവിയിലേക്ക് സോളാർ വെക്കാൻ പ്ലാനുള്ളവരെയെല്ലാം കാര്യമായിട്ട് ബാധിക്കും. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ സാധാരണക്കാരും ഇടത്തരക്കാരും ഒന്നും ജീവിക്കണ്ട, ഞങ്ങൾ ഗവൺമെൻറ് ജോലിയുള്ളവർ മാത്രം ജീവിച്ചാൽ മതി. എന്നാലും നമ്മുടെ ചാനലിലൂടെ ഇത്രയും സോളാർ വീഡിയോസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ആളുകളെ വിളിച്ചിട്ടുണ്ട്. അവരെ നേരിട്ട് പോയി കണ്ട് അവരോട് സംസാരിച്ച് ആ വീഡിയോകളും ഈ കൂടെ ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്കെല്ലാം ക്ലാരിറ്റിയിൽ മനസ്സിലാകും കേട്ടോ.
കട്ടപ്പ ബാഹുബലിക്കിട്ട് പുറകിൽ നിന്ന് കുത്തിയതുപോലെ ഈ സോളാർ നിയമത്തിൽ കെ എസ് ഇ ബി കേരളത്തിലെ സാധാരണക്കാരെയും സോളാർ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ബിസിനസ്സുകാരെയും എങ്ങനെയാണ് പുറകിൽ നിന്ന് കുത്തിയിരിക്കുന്നതെന്നുള്ളത് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള സോളാർ കമ്പനിയുടെ ഓണേഴ്സാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. നിങ്ങൾ തന്നെ വിശദമായിട്ട് പറയണം എന്നതാണ് ഇപ്പോൾ ഈ നിയമത്തിലൂടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയണം.
അതായത് Kerala state electricity regulatory commission എന്ന് പറയുന്നതാണ് ഇവിടെ കേരളത്തിൽ electricity യുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്ന.
ഓക്കെ
അവരിപ്പോൾ അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള റെഗുലേറ്ററി കമ്മീഷൻ്റെ റിന്യൂവബിൾ എനർജിയുടെ ഡ്രാഫ്റ്റ് റെഗുലേഷനാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ ഇത്രയും നാളുണ്ടായിരുന്ന സോളാറിനുണ്ടായിരുന്ന വളരെ മെച്ചപ്പെട്ട കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് നിയന്ത്രണങ്ങളും അല്ലെങ്കിൽ പരിമിതികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ
ഉദാഹരണത്തിന് ഇത്രയും നാൾ നമുക്കറിയാം നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെയാണ് സോളാർ ഇവിടെ നമുക്ക് സ്ഥാപിച്ചിരുന്നത്. ഒരു മെഗാവാട്ട് വരെ സ്ഥാ പ്ലാന്റുകൾ സ്ഥാപിക്കുവാൻ വേണ്ടി നമ്മൾ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് പരമാവധി മൂല്യം കിട്ടുന്ന നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ നിന്ന് മാറിക്കൊണ്ട് നെറ്റ് ബില്ലിംഗ് എന്ന് പറയുന്ന പുതിയൊരു സംവിധാനത്തിലോട്ട് മാറുവാനുള്ള ഒരു പ്രപ്പോസലാണുള്ളത്.
ഓക്കെ ഇത് സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ, അതായത് നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ട് തിരിച്ചു കൊടുക്കുന്ന കറണ്ടിന് അവരൊട്ടും കാശ് തരത്തില്ല എന്നാണോ?
വളരെ കുറഞ്ഞ മൂല്യം മാത്രം കിട്ടാനുള്ള സാധ്യതയാണ് ഇനി കാണുന്നത്.
ആ
മൂന്ന് കിലോ വാട്ടിൽ മുകളിലുള്ള കപ്പാസിറ്റി ഉള്ള എല്ലാ ആളുകൾക്കും നെറ്റ് ബില്ലിംഗ് സംവിധാനം, അതായത് ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിന് വളരെ കുറഞ്ഞ മൂല്യം മാത്രം കിട്ടുന്ന നെറ്റ് ബില്ലിംഗ് സംവിധാനത്തിലോട്ട് മാറാൻ വേണ്ടിയുള്ള നിഷ്കർഷ ഇതിൽ പറയുന്നുണ്ട്.
ആ ഓക്കെ.
അതുകൂടാതെ മൂന്ന് കിലോ വാട്ടിന് മുകളിലുള്ള കപ്പാസിറ്റിക്കൊക്കെ ത്രീ ഫേസ് ഇൻവേർട്ടറുകൾ നിർബന്ധം പറയുന്നുണ്ട്.
ഇൻവെർട്ടർ ഭയങ്കര വിലയുള്ള സാധനമല്ലേ?
അതെ, അപ്പോൾ ത്രീ ഫേസ് ഇൻവേർട്ടർ എന്ന് പറയുമ്പോൾ സ്ട്രെയിറ്റ് അവേ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ഒറ്റയടിക്ക് തന്നെ വില കൂടും. ഒരു അഞ്ച് കിലോ വാട്ടിൻ്റെ പ്ലാന്റ് വെക്കുന്ന ഉപഭോക്താവിന് അഞ്ച് കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനം തുടരണമെങ്കിൽ ബാറ്ററി നിർബന്ധമായി സ്ഥാപിക്കണമെന്ന് പറയുന്ന പുതിയ നിഷ്കർഷയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഇത്രയും നാൾ നമുക്ക് ഒരു കടമുറിയുള്ള ഒരു സാധാരണക്കാരനായിട്ടൊരാൾക്ക് ആ കടമുറിയുടെ മുകളിൽ ചിലപ്പോൾ solar വെക്കാൻ സ്ഥാപിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്ഥാപിച്ചുകൊണ്ട് ആ കടമുറിയിലോട്ട് ആ കറണ്ട് നമുക്ക് സോളാറിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ഉപയോഗിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
വീലിംഗ് എന്നാണ് അതിന് പറയുന്നത്. അതിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിന് പറ്റത്തില്ലെന്നാണോ?
അതായത് ഗാർഹിക ഉപഭോക്താക്കൾക്ക് അവരുടെ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലോട്ട് മാത്രമേ ഇനി അത് വീൽ ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ.
അപ്പോൾ ചെറുകിട കച്ചവടക്കാരായ ആൾക്കാരെയൊക്കെ അത് വളരെ സാരമായിട്ട് തന്നെ ബാധിക്കും.
പെട്ട്. യെസ്.
അതുകൂടാതെ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വൈദ്യുതി solar വൈദ്യുതിക്കും ഒരു രൂപയുടെ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇത്രയും നാളില്ലാത്ത ഒരു രൂപയുടെ അഡീഷണൽ ഒരു മൂല്യം കുറയുകയാണ് ചെയ്യുന്നത് സോളാറിൽ നിന്നുള്ളത്.
ഓക്കെ.
കൂടാതെ എല്ലാ മാസവും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന solar വൈദ്യുതി ചില മാസങ്ങളിൽ നമ്മൾ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ള സാഹചര്യത്തിൽ ഒരു വർഷം വരെ നമുക്ക് പിന്നീട് ഉപയോഗിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. ഇപ്പോൾ പല ഗൾഫിലൊക്കെ ഉള്ള സാധാരണക്കാരായ ആളുകളൊക്കെ solar സ്ഥാപിച്ചിട്ടുണ്ട്. അവരൊക്കെ ചില മാസങ്ങളിൽ മാത്രമേ നാട്ടിൽ വരികയുള്ളൂ.
അതെ.
അപ്പോൾ അത്തരക്കാരൊക്കെ solar അവരില്ലാത്ത സമയങ്ങളിലൊക്കെ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിയൊക്കെ മറ്റു മാസങ്ങളിൽ അവർ തിരിച്ച് നാട്ടിൽ വരുന്ന മാസങ്ങളിൽ ഉപയോഗിക്കാനുള്ള അവസരം ഇപ്പോൾ ഇല്ലാതാവുകയാണ്.
ഓ ഹോ ഹോ.
അപ്പോൾ ആ മാസങ്ങളിലത്തെ വൈദ്യുതിയൊക്കെ വളരെ നിസ്സാര മൂല്യം മാത്രം കിട്ടിക്കൊണ്ട് ഉള്ളൊരവസ്ഥയിലോട്ട് മാറുന്നു. നമ്മളുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഈ ഒരു സംവിധാനത്തിലോട്ട് മാറുമ്പോൾ ഇത്രയും നാൾ നാല് വർഷം കൊണ്ടൊക്കെ മുടക്ക് മുതൽ തിരിച്ചു കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇനി പതിനഞ്ച് മുതൽ പതിനാറ് വർഷം വരെയൊക്കെ മുടക്ക് മുതൽ തിരികെ കിട്ടുന്ന അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
ഓയ്യോ.
അതുകൊണ്ട് തന്നെ ഇത് ഒരു ഡ്രാഫ്റ്റ് റെഗുലേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളൂ. എല്ലാ ആളുകൾക്കും പൊതുജനങ്ങൾക്കും എല്ലാവർക്കും ഇതിന് മറുപടി നൽകാനും നമ്മളുടെ നിർദ്ദേശങ്ങൾ നൽകാനും നമ്മളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനുള്ള അവസരമുണ്ട്. ഈ മുപ്പതാം തീയതി വരെ അതിനുള്ള ഒരു അവസരമുണ്ട്. കൂടാണ്ട് അടുത്ത മാസം ജൂലൈ എട്ട് ഒമ്പത് പത്ത് ദിവസങ്ങളിലൊക്കെയുള്ള ഒരു ഓൺലൈൻ ഹിയറിംഗ് ഉണ്ട്. എല്ലാവരും നമ്മളുടെ അഭിപ്രായങ്ങളും ഒക്കെ രേഖപ്പെടുത്തണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ. ഇപ്പം ഞാൻ ആ ഈ പറഞ്ഞു വന്നതിലൊരു ചോദ്യം ചോദിക്കാം. അതായത് ഒരാൾ അഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ട് solar വെച്ചാൽ നേരത്തെയൊക്കെയാണ് ഒരു നാലഞ്ച് വർഷം കൊണ്ട് ആ ലാഭം ഈ കറണ്ട് ബില്ല് നമുക്ക് തിരിച്ച് കയറുമായിരുന്നു. അതായത് ഒരു അഞ്ച് വർഷം നമ്മുടെ ഉപയോഗം കൊണ്ട് തന്നെ അത് ബാലൻസ് ആകുമായിരുന്നു. ഇനി അതൊന്ന് ബാലൻസ് ആകണമെങ്കിൽ പതിനാറ് കൊല്ലം കഴിഞ്ഞാലേ അഞ്ച് വർഷത്തിൻ്റെ വാല്യൂ വരത്തുള്ളെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
അതെ അതെ, അതിൽ നമ്മൾ പലിശയ്ക്ക് ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് പല ആളുകളും solar സ്ഥാപിക്കുന്നത്.
അയ്യോ. അതെ അതെ.
അതൊന്നും കണക്കിലെടുക്കാതെയാണ് നമ്മൾ പതിനഞ്ച് വർഷം എന്ന് പറയുന്നത്.
അയ്യോ.
അതും കൂടെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ മിക്കവാറും പതിനേഴും പതിനെട്ടും ഇരുപതും വർഷം കഴിഞ്ഞാൽ മാത്രമേ മുടക്ക് മുതൽ തിരികെ കിട്ടുകയുള്ളൂ.
ആ യെസ്.
ചുരുക്കി പറഞ്ഞാൽ ഒരു നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഇതിൽ നിന്ന് മാറിക്കൊണ്ട് വളരെ സാമ്പത്തികമായ ഒരു മെച്ചമില്ലാത്തൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് solar മാറുന്ന ഒരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ ഇപ്പോഴത്തെ നിലയിൽ ആ ഡ്രാഫ്റ്റ് റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്നത്.
അയ്യോ.
അതുകൊണ്ട് തന്നെ സർക്കാരും എല്ലാവരും ഇടപെട്ടുകൊണ്ട് K C R C regulatory commission ഈ ഡ്രാഫ്റ്റിലത്തെ അത്തരം നിർദ്ദേശങ്ങളിൽ നിന്ന് പിൻവലിയണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അടുത്ത ചോദ്യം ടിൻസ് ബ്രോയോട് ചോദിക്കാം. അതായത് ഈ സോളാർ ഓൾറെഡി വെച്ചിട്ടുള്ളവരുണ്ട്, ഇനിയിപ്പോൾ വെക്കാൻ പോകുന്നവരുണ്ട്. ഓൾറെഡി വെച്ചിട്ടുള്ളവരെ എങ്ങനെ ബാധിക്കും? ഇനി മുന്നോട്ട് വെച്ച കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? പച്ചയ്ക്ക് പറയണം.
തീർച്ചയായിട്ടും ഇതിനകത്ത് കുറേ കാര്യങ്ങൾ നിലവിലുള്ളവരെ ബാധിക്കുന്നില്ലാത്ത രീതിയിൽ എക്സംഷൻസ് കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ പ്രധാനമായിട്ട് എക്സസ് എനർജി കൊടുക്കുമ്പം നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന അഡീഷണൽ വരുമാനം അതിൽ കുറവ് ഈ ഡ്രാഫ്റ്റിൽ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്.
ഉം. ആ ആ
രണ്ടാമതായിട്ട് മുൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ കേരളത്തിലെ ക്ലൈമറ്റ് അറിയാമല്ലോ, ചില സീസണിൽ നല്ല ചൂടാണ്, ചിലപ്പോൾ മഴയാണ്.
ഉം. അതെ
പ്രത്യേകിച്ച് ഒരു നല്ല ശതമാനം ആളുകൾ എൻ ആർ ഐസ്, നമ്മൾ കേരളത്തിൻ്റെ സ്ട്രെങ്ത് തന്നെ വിദേശത്തു നിന്നുള്ള പണമാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ.
ആ അതെ അതെ ഉം.
അപ്പോൾ അവരൊക്കെ നിലവിലെ നിയമത്തെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്തവരാണ്.
ആ
അപ്പോൾ ഈ നിയമം അനുസരിച്ച് അവർക്ക് മന്ത്ലി സെറ്റിൽമെൻ്റ് ആണ്. അപ്പോൾ ഈ മാസം ഞാൻ നൂറ് യൂണിറ്റ് അധികം കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത വേനൽക്കാലത്ത് അല്ലെ വിദേശത്തു നിന്ന് നാട്ടിലെ മക്കളൊക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കാനൊരു അവസരമുണ്ട്.
ഉം. ഉം. ആ
അത് ഈ നിയമത്തിലൂടെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയൊരു അപകടകരമാണ്.
ആ
അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ആൻഡ് ഇൻഡസ്ട്രിയൽ കസ്റ്റമേഴ്സ് പത്ത് കിലോ വാട്ടിന് മുകളിൽ വെച്ചിരിക്കുന്ന ഒട്ടനവധി പ്ലാന്റുകളുണ്ട്, നമ്മളൊക്കെ ചെയ്ത പല സിസ്റ്റംസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ കപ്പാസിറ്റിയിലും നമുക്ക് ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന യൂണിറ്റുകൾക്ക് ഒരു രൂപ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് അഡീഷണൽ ഒരു കോസ്റ്റ് വരുന്നു എന്നുള്ളത് അവിടെയും ഇൻകം കുറയാൻ കാരണമാകും.
ഉം. ഉം. ആ
മറ്റൊരു കൺസേൺ നിലവിലുള്ളവരെ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ചില കപ്പാസിറ്റിക്ക് ചില കസ്റ്റമർ അഞ്ച് കിലോ വാട്ടിന് ഇൻവേർട്ടർ വെച്ച് മൂന്ന് കിലോ വാട്ട് പാനലാണ് വെച്ചേക്കുന്നത്.
ഉം. ആ
അല്ലെ ഫ്യൂച്ചറിൽ ഒരു എ സിയും കൂടെ വാങ്ങുമ്പോഴോ അല്ലെ കുറച്ചും കൂടെ ഉപയോഗം കൂടുമ്പം കപ്പാസിറ്റി കൂട്ടാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത് ചെയ്തവരുണ്ട്.
ഉം. ഉം. ആ ഹാ ഹാ ഉം.
അവരെയും ഇത് ബാധിക്കും. കാരണം ഇത് നിലവിലെ സിസ്റ്റത്തിന് കപ്പാസിറ്റി കൂട്ടുകയോ ഓൾട്രേഷൻ ചെയ്യുകയോ ചെയ്താൽ പുതിയ നിയമത്തിൻ്റെ അണ്ടറിൽ അവർ വരും.
ഉം. ഉം.
ഇനി രണ്ടാമത് പുതിയ കസ്റ്റമേഴ്സിൻ്റെ കാറ്റഗറി, പുതിയതായിട്ട് വെക്കാൻ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഡ്രാഫ്റ്റ് റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ ഇത്തരത്തിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ വലിയൊരു ആഘാതത്തിനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം. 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 ഉം.
അതായത് നമുക്ക് ഇപ്പം നമ്മൾ പറയും പണ്ടൊക്കെ സോളാർ ഒരുപക്ഷെ ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് കാലഘട്ടങ്ങളിൽ ഒരു ആഡംബര വസ്തുവായിരുന്നു.
ഉം.
പക്ഷേ ഇന്നതല്ല.
അതെ അതെ ഉം.
ഏതൊരു സാധാരണക്കാരൻ്റെ വീട്ടിലും എയർ കണ്ടീഷണേഴ്സ് ഉണ്ട്, ശരിയല്ലേ?
അതെ അതെ
കഴിഞ്ഞ വേനൽക്കാലത്ത് ഏഴര ലക്ഷം എ സിയാണ് കേരളത്തിൽ രണ്ട് മാസം കൊണ്ട് മാത്രം വിറ്റുപോയത്.
കേരളത്തെ വിറ്റുപോയത്. യെസ്. ഉം.
അപ്പോൾ കാരണം കുഞ്ഞു കുട്ടികളുള്ളവർ, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവർ, അത്തരത്തിലൊക്കെയുള്ള കേസിൽ ഈ ചൂടിൽ ഒരു എയർ കണ്ടീഷണേഴ്സൊക്കെ എന്നൊക്കെ പറയുന്ന ഒരു ആഡംബര വസ്തുവല്ല, സാധാരണക്കാരൻ്റെ വീട്ടിൽ ഉള്ളൊരു എക്യുപ്മെൻ്റാണ് എയർ കണ്ടീഷണർ എന്ന് പറയുന്നത്.
ഉം. ഉം. ആ ഉം.
അപ്പോൾ അതിനെ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സോളാർ.
ഉം.
അപ്പം സോളാറിൽ പണ്ട് ഈ ആഡംബരമായിരുന്നു എന്ന് പറഞ്ഞത് ഇതിൻ്റെ കോസ്റ്റൊക്കെ വല്ലാണ്ട് താഴോട്ട് വന്നു. ഇൻ ഇൻവെസ്റ്റ്മെൻറ്റ് കോസ്റ്റ് ഞങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് മൂന്ന് കിലോ വാട്ട് ചെയ്യാൻ മൂന്നര നാല് ലക്ഷമായിരുന്നെങ്കിൽ ഇന്ന് പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന സബ്സിഡി എഴുപത്തി എണ്ണായിരം രൂപ സ്ട്രേറ്റ് അവേ കിട്ടും.
ആ ഉം. ഉം. ആ അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അല്ലേ?
ആ സെൻട്രൽ ഗവൺമെൻറ് തരുന്നു.
ഓക്കെ.
ആറര ശതമാനം ഇൻട്രസ്റ്റിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.
ആ
ഈ ബെനിഫിറ്റ്സ് ഒക്കെ വരുമ്പോൾ ഒരു മൂന്ന് കിലോ വാട്ട് ചെയ്യാൻ ഒന്നേകാൽ ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷത്തിൽ താഴെ ഇത്രയും ചെറിയ കോസ്റ്റേ വരുന്നുള്ളൂ.
ആ അത്രേ ആകെ വരുന്നുള്ളല്ലേ? ആ ഓക്കെ.
അതുകൊണ്ട് അത് സോളാർ ഇപ്പോഴാണ് സാധാരണക്കാരന് അഫോർഡബിൾ ആയത്.
ആ
കൂടുതലായിട്ട് സാധാരണക്കാരന് അഫോർഡബിളായി നമ്മുടെ ഈ സെൻട്രൽ സബ്സിഡി ബെനിഫിറ്റ്സ് കൂടെ വന്നത്.
ഉം, ഉം, ഉം. ആ
ഈ ഒരു സമയത്ത് ഇത്തരം കൺട്രോളുകൾ വരുമ്പോൾ കേരളത്തിലെ സാധാരണക്കാർക്ക് ഇത് അഡോപ്റ്റ് ചെയ്യാനുള്ള അവസരമാണ് നഷ്ടപ്പെടുന്നത്.
ഉം. യാ.
മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയായിട്ട് ഓരോ കിലോ വാട്ടിന് പതിനായിരവും ഇരുപതിനായിരവും മുപ്പതിനായിരവും കൊടുക്കുന്നുണ്ട് പല സംസ്ഥാനങ്ങളും.
ഉം. ആ ഉം.
കേരളം നിലവിൽ അങ്ങനെ ഒരു സംസ്ഥാന ഗവൺമെൻറ് അഡീഷണൽ സബ്സിഡി കൊടുക്കുന്നില്ല എന്നിരിക്കെ തന്നെ ഈ ഒരു കോടി വീടുകളാണ് പി എം സൂര്യഘർ വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഉം. ആ
ഈ ഒരു കോടിയിൽ എത്ര കേരളത്തിന് കിട്ടുന്നു എന്നുള്ളത് നമ്മുടെ മിടുക്കാണ്, അല്ലെ നമ്മുടെ നാടിൻ്റെ ഉന്നതിയും നമ്മുടെ ഗ്രോത്തിനുള്ള സാധ്യതയാണ്.
ഉം. ഉം.
അപ്പോൾ അത് കൺട്രോൾ വരുമ്പോൾ മറ്റ് മിടുക്കുള്ള സംസ്ഥാനങ്ങളിൽ ഈ സെൻട്രൽ സബ്സിഡി വിഹിതം, അതിലൂടെ കിട്ടുന്ന ജി എസ് ടി, അതിലൂടെ കിട്ടുന്ന എംപ്ലോയ്മെൻറ്റ്, ഇത്തരം കാര്യങ്ങളെല്ലാം മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടാനിടയാവും.
ഉം. ഉം. ആ
അപ്പോൾ ഈ ഒരു സാധാരണ വീടിന് പോലും നിലവിൽ ഒരു അഞ്ച് കിലോ വാട്ടോ ആറ് കിലോ വാട്ടോ റിക്വയർമെൻ്റ് ഉണ്ട്.
ഉം.
ഒരു ഒന്നോ രണ്ടോ എ സിയുടെ ഉപയോഗം മാത്രമല്ല, നിലവിലെ വൈദ്യുതി വാഹനങ്ങളുടെ ഗ്രോത്ത് നമുക്കറിയാവുന്നതാണ്.
ഉം.
ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലങ്ങളിൽ മുപ്പതോ മുപ്പത്തഞ്ചോ ഇലക്ട്രിക് വെഹിക്കിൾ രജിസ്റ്റർ ചെയ്ത കേരളത്തിൽ ലാസ്റ്റ് ഇയറിൽ എഴുപത്തി അയ്യായിരത്തിന് മുകളിലേക്കെന്ന നിലയ്ക്ക് വൈദ്യുതി വാഹനങ്ങളുടെ ഗ്രോത്ത് ഇപ്പം പുതിയ വരുന്ന പല ബ്രാൻഡുകൾ നമുക്കറിയാം.
ഉം. ഉം. ഉം.
അത് ഫോർ വീലർ മാത്രമല്ല, two wheelers, three electric auto ഉള്ള കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
ഉം. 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 Two wheelers. ഉം. ആ
സാധാരണക്കാർ ഇലക്ട്രിക് ഓട്ടോ ഉള്ള കസ്റ്റമേഴ്സ് അഞ്ച് കിലോ വാട്ട് വെച്ചിരിക്കുന്നവരുണ്ട്.
ഉം. ആ
എന്നാൽ ഈ നിയം ഈ പറഞ്ഞിരിക്കുന്ന ഡ്രാഫ്റ്റ് ഇംപ്ലിമെൻ്റ് ആയാൽ ആ അഞ്ച് കിലോ വാട്ട് അദ്ദേഹത്തിന് ഇൻസ്റ്റാൾ ചെയ്ത് ഈ ഒരു ഓട്ടോറിക്ഷയുടെ ചെലവ് സേവ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
കാരണം മൂന്ന് വരെ മാത്രമാണ് കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ നെറ്റ് മീറ്ററിങ്.
ഉം. ഉം.
മൂന്ന് മുതൽ അഞ്ച് വരെ മുപ്പത് ശതമാനം ബാറ്ററി നിർബന്ധം എന്നാണ് പറയുന്നത്.
ആ
ബാറ്ററി നിർബന്ധമാക്കുമ്പോൾ ഹൈബ്രിഡ് ഇൻവേർട്ടർ യൂസ് ചെയ്യണം. അപ്പോൾ ഈ ഹൈബ്രിഡ് ഇൻവേർട്ടറിൻ്റെയും ബാറ്ററിയുടെയും കൂടെ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റിൻ്റെ കോസ്റ്റിനും കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു അഞ്ച് കിലോ വാട്ട് സിസ്റ്റത്തിൽ അഡീഷണൽ ഒരു ടു ലാക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടെ ഏകദേശം കടന്നു വരികയാണ്.
ഓ എക്സ്ട്രാ വരും. ഉം. ഉം. ഉം.
മാത്രമല്ല നമുക്കറിയാമല്ലോ ഈ ബാറ്ററിയുടെ പ്രശ്നമെന്ന് പറയുന്നത് അതിന് പല ടെക്നിക്കൽ ചാലഞ്ചസ് ഉണ്ട്.
ഉം. ഉം. ഉം.
അതിന് നാല് കൊല്ലം അല്ലെ ഏഴ് കൊല്ലം കഴിയുമ്പോൾ അതിന് റീപ്ലേസ്മെൻറ്റ് ഒരുപക്ഷെ ചെയ്യേണ്ടി വരും.
ആ
അപ്പം വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി കൂടി വരുന്നതുകൊണ്ട് ഈ മുടക്കുമുതൽ നമുക്ക് തിരിച്ചു കിട്ടാനുള്ള അവസരമില്ലാതാവുകയാണ് ചെയ്യുന്നത്.
ഉം. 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 ആ യെസ്. ജനങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണുമ്പോൾ പോലും അവിടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പരസ്യം കാണാം, നിങ്ങളെല്ലാവരും സോളാർ വെക്കൂ, നിങ്ങൾക്ക് വേണ്ട ഇത്രയും സബ്സിഡി തരാം എന്ന് പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെൻറ് പരസ്യം കാണിക്കുമ്പോൾ നമ്മുടെ കെ എസ് ഇ ബി പറയാണ് നിങ്ങൾ സോളാർ വെച്ചാൽ നിങ്ങളടുത്ത് ഞങ്ങൾ ഇത്രയും പിടിച്ച് വാങ്ങിക്കും. ഇതിനെക്കുറിച്ച് എന്നാണ് പറയാനുള്ളത്? അതായത് സെൻട്രൽ ഗവൺമെൻറ് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നു, കെ എസ് ഇ ബി നമ്മളോട് ഇങ്ങനത്തെ ഇത് റെഗുലേഷൻസ് വെച്ചിട്ട് പിന്നെ ഉള്ള അവസരങ്ങളെ കൂടെ ഇല്ലാതാക്കുന്നു എന്നതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതായത് നമ്മുടെ ഈ പി എം സൂര്യഘർ ഒരു ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഒരു കോടി വീടുകളിൽ സോളാർ വിഭാവനം ചെയ്യുന്നൊരു പദ്ധതിയാണ്.
ആ ഒരു കോടി വീടുകൾക്കെന്ന് പറഞ്ഞാൽ ഇന്ത്യ മുഴുവൻ.
അത് മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ഒരു കോടി
ഓക്കെ, നമ്മുടെ നാട്ടിൽ ഒരു അമ്പത് ശതമാനം, കേരളത്തിൽ അമ്പത് ശതമാനം സോളാർ വെച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
എത്ര ശതമാനം ഉണ്ടാകും?
കേരളത്തിൽ ഏതാണ്ട് ഒരു കോടി നാൽപ്പത് ലക്ഷം കൺസ്യൂമേഴ്സാണ് ഉള്ളത്, റെസിഡൻഷ്യൽ, ഇൻഡസ്ട്രിയൽ എല്ലാം കൂടെ കൂട്ടി.
ആ ഓക്കെ
അതിൽ ഏതാണ്ട് രണ്ടേകാൽ ലക്ഷത്തോളം സോളാർ ഇൻസ്റ്റലേഷൻ മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നര ശതമാനത്തിൽ താഴെ മാത്രമാണ് നിലവിൽ സോളാർ പെനിട്രേഷൻ ആയിട്ടുള്ളൂ.
ഓക്കെ, കേരളത്തിലാകെ ആയിട്ടുള്ളൂ. ഓക്കെ.
അതൊരു പക്ഷേ ഒരു പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ ആവുമ്പം കെ എസ് ഇ ബിക്കുള്ള വരുമാന കുറവെന്ന ന്യായം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ലിമിറ്റേഷൻസ് കൊണ്ടുവന്നാൽ നമ്മൾക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാവുന്നതാണ്.
ആ
പക്ഷേ എങ്കിലും ഈ റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത് അറിയാലോ, നമ്മൾ ഇതിൻ്റെ ഒരു എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു അഞ്ച് കിലോ വാട്ട് സോളാർ സിസ്റ്റം വെക്കുന്നത് മൂവായിരം മരം നട്ടുപിടിപ്പിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കാറില്ലേ, നല്ല നാളേക്ക് വേണ്ടി മരങ്ങൾ നട്ടുപിടിക്കുക എന്നൊക്കെ.
മരം യെസ്.
പക്ഷേ ഇപ്പം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ എടുത്ത് നോക്കിയാൽ അപ്പം അപ്പമാണ് നമുക്ക് നല്ല നാളേക്കൊന്നുമില്ല, ഈ തലമുറ ഇന്ന് ഈ തലമുറ അനുഭവിക്കുന്ന അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ അതിലേക്ക് ഒരു കോൺട്രിബ്യൂഷനിൽ റിന്യൂവബിൾ എനർജി വലിയ പങ്ക് വഹിക്കുന്നത്. എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് കേരളത്തിൽ വൈദ്യുതി മൊത്തം ഉൽപ്പാദിപ്പിക്കുന്നത് ജലവൈദ്യുത എടുക്കുന്നത്.
ഇടുക്കി നിന്നാന്നുള്ളതൊരു ധാരണയുണ്ട്.
പക്ഷേ ഏതാണ്ട് തേർട്ടി ശതമാനത്തിൽ താഴെ മാത്രമാണ് ജലവൈദ്യുത പദ്ധതികൾ.
അതെ.
ബാക്കി ഈ പറഞ്ഞ റിന്യൂവബിൾ എനർജിയും മറ്റ് പുറത്തുനിന്ന് വാങ്ങുന്ന
യെസ്.
മറ്റ് സോഴ്സുകളിലെ വൈദ്യുതിയുമായിരിക്കെ ഈ റിന്യൂവബിൾ എനർജിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ എന്നാൽ at the same time K S E ബിക്ക് ഈ സോളാറിലെ ഗ്രോത്ത് കൊണ്ട് മറ്റ് ബെനിഫിറ്റ്സും ഉണ്ടാകുന്നുണ്ട്.
ആ
ഉദാഹരണത്തിന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയുടെ എഗെയിൻസ്റ്റ് ഒരു അഡീഷണൽ ഇൻസെൻറ്റീവ് ഡിസ്കോമുകൾക്ക് കെ എസ് ഇ ബിക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അല്ലെങ്കിൽ renewable energy R P obligation എന്ന് പറയും. റിന്യൂവബിൾ എനർജിയുടെ കപ്പാസിറ്റി ആവുന്നതിനനുസരിച്ച് സെൻട്രലിൽ നിന്നുള്ള ഫൈനിൽ നിന്ന് ഒഴിവാകപ്പെടുന്നു. അത്തരത്തിലുള്ള അഡീഷണൽ ബെനിഫിറ്റ്സും കെ എസ് ഇ ബിക്ക് തീർച്ചയായിട്ടും കിട്ടുന്നു തന്നെ ഉണ്ട്. മാത്രമല്ല, സോ കേരളത്തിലെ ജനങ്ങൾക്ക് റെസിഡൻഷ്യൽ കസ്റ്റ കസ്റ്റമർക്ക് സബ്സിഡൈസ്ഡ് ആയിട്ടല്ലേ അത് കിട്ടുന്നത്. അതായത് ഇത്ര യൂണിറ്റ് താഴെ ഉപയോഗിച്ചാൽ റേറ്റ് കുറവ്, ഇത്ര യൂണിറ്റ് മുകളിലാണ് ഇത്ര റേറ്റ്.
അതെ. യെസ്.
അപ്പം കുറച്ച് ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ കെ എസ് ഇ ബി വാങ്ങുന്ന വൈദ്യുതിയിലും കുറഞ്ഞ തുകയ്ക്കാണ് വൈദ്യുതി കൊടുക്കുന്നത് കെ എസ് ഇ ബി.
ആ ഹാ ഹാ
അതെന്തുകൊണ്ടാണ് സബ്സിഡി കൊടുക്കുന്നത്? അതൊരു അഡീഷണൽ സപ്പോർട്ടാണ് ജനങ്ങളുടെ നിലനിൽപ്പിനും.
ആ
നമ്മുടെ വീട്ടിലെ വൈദ്യുതി നമുക്കൊരു അത്യന്താപേക്ഷിതമായ സാധനമാണ്. അപ്പോൾ അതിനകത്ത് കാശിൻ്റെ കണക്കല്ലല്ലോ നോക്കണ്ടേ, അതൊരു ആവശ്യമാണ്, നാളേക്ക് വേണ്ടിയും നമ്മുടെ നിലനിൽപ്പിനും ആവശ്യമായോണ്ടല്ലേ വൈദ്യുതിക്ക് സബ്സിഡി കൊടുക്കുന്നത്.
അതെ.
അപ്പോൾ അത്തരത്തിൽ കൺസിഡർ ചെയ്യേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റാണ് റിന്യൂവബിൾ എനർജിയിലെ ഗ്രോത്ത് എന്ന് പറയുന്നത്. അതിന് തീർച്ചയായിട്ടും പ്രൊമോഷൻ കൊടുക്കണം. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നെറ്റ് സീറോ മിഷൻ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് രണ്ടായിരത്തി അമ്പതില് പൂർണ്ണമായിട്ട് റിന്യൂവബിൾ എനർജിയിലൂടെ നമ്മുടെ റിക്വയർമെൻറ്റ് ആകണമെന്ന
എന്ന് കേരള ഗവൺമെൻറ് പറയുന്നുണ്ടോ? ഓ, എന്നിട്ടാണോ ഇത് ചെയ്തേക്കുന്നത്.
അതെ ഒരു സൈഡിൽ ഒരു സൈഡിൽ അത്തരത്തിലുള്ള ടാർഗറ്റ്സ് ഉണ്ട്.
ഉം.
രണ്ടായിരത്തി മുപ്പതില് അമ്പത് ശതമാനം വൈദ്യുതി റിന്യൂവബിൾ മേഖലയിൽ നിന്നാവണമെന്ന് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു സൈഡിൽ ഇത്തരം ഡെവലപ്മെൻറ്റ്സും ടാർഗറ്റും വെച്ചിട്ട് മറു സൈഡിൽ ഇത്തരം കൺട്രോളുകൾ കൊണ്ടുവരുന്നത് അവസരങ്ങളെ വല്ലാതെ ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഉം. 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 അടുത്ത് നമുക്കറിയാനുള്ളത്, കേരളത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം സോളാർ കമ്പനികളുണ്ട്. ഈ ആളുകൾക്ക് സോളാർ വെച്ച് കൊടുക്കുന്ന കമ്പനീസ്, അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സായിട്ട് നിഷാൻ ബ്രോ, നിങ്ങളെ ഇതെങ്ങനെയായിരിക്കും ബാധിക്കാൻ പോകുന്നത് ഈ ഒരു നിയമം വന്നാൽ?
നമ്മൾ പണ്ട് തൊട്ടുള്ള കേരളത്തിൻ്റെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വിദേശത്തേക്ക് നമ്മുടെ ആൾക്കാർ ജോലിക്ക് പോവുക, അങ്ങനെ ആ Brain drain brain drain കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പം സ്വിഗ്ഗി പോലുള്ള സംഭവങ്ങൾ മാറ്റം വരുന്നു, വിപ്ലവകരമായ മാറ്റം വന്നു.
Brain draining.
വൈറ്റ് കോളർ ജോലി ഉള്ള ആൾക്കാർ പോലും പത്ത് മുപ്പതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി.
അതെ.
ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ കെ എസ് ബിയുടെ സോളാർ പ്രോജക്റ്റുകൾ ചെയ്യുന്ന സമയങ്ങളിൽ തൊണ്ണൂറോ അല്ലെങ്കിൽ എൺപതോ കമ്പനികളുള്ള സമയത്തിനൊക്കെ ഉപരി ഇപ്പോൾ പി എം സൂര്യഘർ വന്നപ്പോഴത്തേക്കും ആയിരത്തി ഇരുന്നൂറ്റമ്പതോളം കമ്പനികൾ തന്നെ വന്നു.
ഉം. ഉം. ഉം.
അവരെല്ലാം ഒരു ഇരുപത്തഞ്ച് എംപ്ലോയീസ് വെച്ച് കണക്കൂട്ടിയാൽ തന്നെ അവർ മാത്രമല്ല, ബാക്കി ഈ പാനൽ കൊണ്ടുവന്ന ഡ്രൈവർമാർ, ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാർ, സബ് ഡീലർമാർ, അതുപോലെ തന്നെ വേറെ വർക്ക് പിടിച്ചിരുന്ന ആൾക്കാർ.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരു വൈറ്റ് കോളർ ജോബ് എന്നതിനൊക്കെ ഉപരി മിനിമം രണ്ടര ലക്ഷം രൂപ മുതൽ മുടക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു സംരംഭം തുടങ്ങാമെന്നുള്ള സ്ഥിതി വിശേഷം ഉണ്ടായി.
ഉം. ഉം. ഉം.
പല ആൾക്കാരും നാട്ടിൽ തന്നെ നിൽക്കാനും അങ്ങനെ സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്.
ഉം.
ഈ വരുന്ന നിയമത്തോടു കൂടി ഇവർക്ക് മുന്നോട്ടുള്ളൊരു ഭാവി ഇല്ലാതായി തീരുകയും ചെയ്യും.
ഉം. ഉം.
മാത്രവുമല്ല, ഇത്രയും കാലം ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം വാറണ്ടിയിലാണ് നമ്മൾ സാധനങ്ങൾ വിറ്റഴിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ സർവീസ് സപ്പോർട്ട് കൊടുക്കാൻ സാഹചര്യം ഇല്ലാതായി പോവുകയും ചെയ്യും. മുന്നോട്ട് ബിസിനസ് ഇല്ലാന്നുണ്ടെങ്കിൽ അവരെല്ലാം ഇതിന് പിൻവാങ്ങി വീണ്ടും തിരിച്ച് വിദേശത്തോട്ടോ അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥ വരും.
ഉം. ഓ ഹോ ഹോ ഹോ.
അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ നാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ് കോടിയോളം സബ്സിഡി എമൗണ്ട് നമ്മൾ കേരളത്തിലേക്ക് കിട്ടുകയുണ്ടായി. അത്രയും എമൗണ്ട് നമ്മുടെ ഇവിടുത്തെ ജി ഡി പിയിൽ ആഡ് ചെയ്യുന്നുണ്ടായി.
ഉം. ഉം. അതെ.
ഇത്രയധികം തൊഴിൽ സംരംഭം ഉള്ളതുകൊണ്ട് തന്നെ അവർ എല്ലാം സമ്പാദിക്കുന്ന തുക കേരളത്തിൽ തന്നെ ചെലവഴിക്കുന്നത്.
ഉം. ആ.
അപ്പം കേരളത്തിലെ ജി എസ് ടിയുടെ വരവ്, സബ്സിഡിയുടെ എമൗണ്ട് കിട്ടിയത്, ഇതെല്ലാം കൂടി നമുക്ക് സമ്പദ് വ്യവസ്ഥയ്ക്ക് നല്ലൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ കരട് വിജ്ഞാപനത്തിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. അതായത് കെ എസ് ഇ ബിക്ക് മാത്രം ലാഭം ഉണ്ടാകുമെന്ന് ഇവർ പറയാൻ നിൽക്കെ ബാക്കിയുള്ളതിനെല്ലാം നെഗറ്റീവായിട്ടാണ് ഇത് ബാധിക്കാൻ വേണ്ടി പോകുന്നത്.
അതെ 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 അങ്ങനെയാണ് ഇപ്പം നിലവിലെ സാഹചര്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മൂന്ന് കിലോ മൂന്ന് കിലോ വാട്ടിലേക്ക് ഇത് നമ്മുടെ സോളാർ ഉത്പാദനം ഇൻസ്റ്റാളേഷൻ നിർത്തിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ള ആൾക്കാർ ഇപ്പം എന്ന് പറഞ്ഞാൽ രണ്ട് എ സി ഉപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ വെളിയിൽ പോകും.
ഉം ഉം ഉം. ഉം ഉം
ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് നമുക്ക് മേളിൽ പോയി കഴിഞ്ഞാൽ ടി ഒ ഡി ബില്ലിങ്ങുമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ സോളാറിനോടുള്ള ഇൻട്രസ്റ്റ് ആൾക്കാർ കുറഞ്ഞു വരികയും ചെയ്യും.
ഉം.
ഇത്രയും അധികം ആൾക്കാരുടെ ജോലി ഇവിടെ നഷ്ടപ്പെടുകയും ചെയ്യും.
ഉം. ഉം. അതായത് ഈ നിയമം ശരിക്കും ഇപ്പം നിലവിൽ വന്നിട്ടില്ല അല്ലേ? നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ ഇതിന് വന്നാലാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാകാൻ പോകുന്നത്. സോ ഇത് വരാതിരിക്കാനും ഇപ്പോഴത്തെ നല്ല രീതിയിൽ പോകുന്നത് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടും ജനങ്ങൾക്കും നിങ്ങൾക്കും നമുക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇതൊരു ഡ്രാഫ്റ്റ് പോളിസിയാണ്.
ഉം.
അടുത്ത അഞ്ച് വർഷം പീരീഡിലേക്കുള്ള ഒരു ഡ്രാഫ്റ്റ് പോളിസിയാണ് എന്ന് പറഞ്ഞാൽ ഇത് കരട് നിയമമാണ്.
ഉം. ഉം. കരട് നിയമം. ഉം.
ഇനി ഇത് പബ്ലിക് ഹിയറിങ് അടുത്ത മാസം ജൂലൈ അഞ്ച് ആറ് ഏഴ് എട്ട് തീയതികളിൽ പബ്ലിക് ഹിയറിങ് ഓൺലൈനായിട്ട് Kerala State Electricity Regulatory Commission conduct ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ ജനങ്ങൾ, സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അതുപോലെ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, നിലവിൽ വെച്ച ആളുകൾ, ഇനി വെക്കാൻ പോകുന്ന ആളുകൾ, ഇലക്ട്രിക് വെഹിക്കിൾസ്, മറ്റ് സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നവർ, ഇവർക്കൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്.
ഉം. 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 ഉം.
നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ ഈ നാടിൻ്റെ ഗ്രോത്തിനും, അല്ലെ ഇന്ത്യ ഇപ്പോൾ ഒരു നാട്ടിലേക്ക് ഒരു ബിസിനസ് കട, നമ്മൾ ഈ അടുത്തിടെ കേട്ടില്ലേ കിറ്റക്സ് ഇവിടുന്ന് പോകുന്നു, അല്ലെങ്കിൽ ചില പ്രസ്ഥാനങ്ങൾ ഇങ്ങോട്ട് വരുന്നു, ഇന്ത്യയിലേക്ക് ടെസ്ലയുടെയോ അല്ലെങ്കിൽ ഇന്നതിൻ്റെ മാനുഫ് ആപ്പിളിൻ്റെ മാനുഫാക്ചറിങ് പുതിയത് വരുന്നു.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ഏതൊരു ഇൻഡസ്ട്രിയും ഒരു നാട്ടിലോട്ട് വരാൻ ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്ന ചില ബേസിക് സാധനങ്ങളുണ്ട്.
ഉം.
സ്ഥലത്തിൻ്റെ ലഭ്യത, ജലത്തിൻ്റെ ലഭ്യത, വൈദ്യുതിയുടെ ലഭ്യത.
ഉം. ഉം. ആ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ ക്രൂഷ്യലാണ് electricity എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി ഉറപ്പാക്കാനും അത് അഫോർഡബിൾ റേറ്റിൽ കിട്ടാനുമുള്ള സാധ്യത വരുമ്പോൾ അവിടെ നമ്മുടെ നാട് വളരുവാണ്, അവിടെ എംപ്ലോയ്മെൻറ്റ് കൂടുവാണ്, അത്തരം ബെനിഫിറ്റ്സും അവിടെ കയറി വരുവാണ്.
ഉം. ആ, യെസ്. ഉം. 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 ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും solar വെച്ച ആളുടെ മാത്രം പ്രശ്നമോ നാളെ വെക്കാനിരിക്കുന്ന ഒരാളുടെ പ്രശ്നമോ അല്ല, ഇത് നമ്മുടെ നാടിൻ്റെ പ്രശ്നമാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വസ്തുനിഷ്ഠമായിട്ട് നിങ്ങൾ അറിയിക്കുക.
ഉം.
കെ സി ആർ സിയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് ഈ ഓൺലൈൻ ഹിയറിംഗ് അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ അവസരമുണ്ട്.
ഉം. ഉം.
അല്ല എങ്കിൽ കെ സി ആർ സിയുടെ ഒഫീഷ്യൽ മെയിൽ I D, ഈ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് ഈ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ നിർദ്ദേശങ്ങളെന്ന് നിങ്ങൾക്ക് മെയിൽ രൂപേണ അയച്ച് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനൊരു സിസ്റ്റം ഉണ്ട്, ഒരു മെക്കാനിസം ഉണ്ട്.
ഉം. ഇത് അവർ അവർ റീഡ് ചെയ്യുമോ ഈ മെയിലെല്ലാം അയച്ച്? ഉം. ഉം. ഉം.
ഓ മെയിലുകളായിക്കോട്ടെ അഭിപ്രായങ്ങളായിക്കോട്ടെ, അതിനാണല്ലോ പബ്ലിക് ഹിയറിംഗ് നടക്കുന്നത്.
ഉം. ആ.
ജനങ്ങളെ കേൾക്കുന്നു, ജനങ്ങളെ കേൾക്കുക. ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട് അതൊരു പ്രഹസനം മാത്രമാണെന്നൊക്കെ.
ഉം. ഉം.
ഒരിക്കലുമല്ല. ജനങ്ങളെ കേൾക്കുന്നത് വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനും. ഓഫ് കോഴ്സ് അതിനകത്ത് എതിർ പാർട്ടി കെ എസ് ഇ ബി ആണ്, അവരവരുടെ തടസ്സങ്ങൾ എന്താണ്, ചലഞ്ചസ് എന്താണ്, മറ്റു കാര്യങ്ങളൊക്കെ പറയും.
ഉം. ഉം. ഉം.
പക്ഷേ ജനങ്ങളെ കേട്ട് നമ്മളല്ലേ, ഇപ്പോൾ ഉദാഹരണം നമ്മുടെ കറണ്ട് ബില്ല് കൂടുവോ കുറയുവോ ചെയ്യുന്നത് നമ്മൾക്ക്, ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ റെസിഡൻഷ്യൽ കസ്റ്റമർക്ക് സബ്സിഡി കൊടുക്കുന്നു, മറ്റ് പല കാര്യങ്ങൾ ചെയ്തതിൻ്റെ ബേസിസിൽ നമ്മൾ ഫിക്സ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
ഇത് ഓൺ ചെയ്യുന്നത് നമ്മൾ തന്നെയല്ലേ.
ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയണം. നമ്മുടെ റിക്വയർമെൻറ്റുകൾ പറയുമ്പോൾ അതിന് വേണ്ട ഒരു നല്ല നിയമം, ഒരു നല്ല നാളേക്ക് വേണ്ടി ഒരു ഗ്രീൻ എനർജി ഇനിഷ്യേറ്റീവ് ഈ കെ സി ആർ സി എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. ഉം.
അതിനുവേണ്ടി എല്ലാവരുടെയും ഒരു സ്ട്രോങ് കോൺട്രിബ്യൂഷനും റെക്കമെൻഡേഷനും ഇതിലുണ്ടാവട്ടെ.
റെക്കമെൻഡേഷൻ വേണം. ഉം. യെസ്.
മാത്രമല്ല, നമുക്കറിയാം ഇപ്പോൾ കേരളം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായും ഇൻഡസ്ട്രിയൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള സംസ്ഥാനമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും നമ്മുടെ സർക്കാരും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ. യെസ്.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഊർജ്ജ ഉൽപ്പാദനം കൂടുന്ന കൂടാൻ വേണ്ടി സോളാറാണ് അതിനുള്ള ആത്യന്തികമായിട്ടുള്ള ഒരു പരിഹാരം.
ഉം. ഉം.
അപ്പം ആ രീതിയിൽ നോക്കിയാലും ആളുകളുടെ, സാധാരണക്കാരായ ആളുകളുടെ പോലും ജീവിത നിലവാരവും അവരുടെയൊക്കെ എക്സ്പെക്റ്റേഷൻ, ലൈഫിൽ നിന്നുള്ള അവരുടെ എക്സ്പെക്റ്റേഷനൊക്കെ കൂടുന്നതനുസരിച്ച്, ജീവിത നിലവാരം ഉയരുന്നതിനനുസരിച്ച് അവരുടെ ഊർജ്ജത്തിന് വേണ്ടി വരുന്ന ചെലവ് കുറയ്ക്കാനുള്ള ഒരു മാർഗമാണ് സോളാർ.
ഉം.
അപ്പോൾ അത് സാധാരണക്കാർക്ക് നിഷേധിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോവാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും അതിനു വേണ്ടിയുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ് അത് അറിയിക്കുക എന്നുള്ളത്.
ഉം. ഉം.
അത് എത്രയും പെട്ടെന്ന് നമ്മളെല്ലാവരും അറിയിക്കുക.
ഉം. യെസ്.
നമുക്കറിയാം, രണ്ടായിരത്തി പത്തിലാണ് സോളാറൊക്കെ ഇവിടെ ആളുകൾ ചെറുതായി വെച്ച് തുടങ്ങിയത്.
ഉം.
രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ സോളാറിന് വില താരതമ്യേന വളരെ കൂടുതലായിരുന്നു.
അതെ.
സബ്സിഡി വളരെ കുറവൊക്കെയുള്ള സമയത്ത് സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന നല്ലൊരു ശതമാനം ആളുകളും അന്ന് സോളാർ സ്ഥാപിച്ചു.
യെസ്. അതെ.
അവരവരുടെ വീട്ടിൽ എ സി വെച്ചിട്ടുണ്ട്, അവർ വേർക്കാതെ അവരുടെ മക്കൾ പഠിക്കുന്നുണ്ട്, അവർക്ക് എല്ലാവിധ സൗകര്യങ്ങൾക്കും കറണ്ട് ബില്ല് വരാതിരിക്കാൻ വേണ്ടി സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞു.
ഉം. അതെ. യെസ്.
രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ളൊരു കാലഘട്ടത്തിൽ സൗര എന്ന് പറഞ്ഞിട്ടുള്ള കെ എസ് ഇ ബി തന്നെ നടത്തിയ സബ്സിഡി പ്രോഗ്രാമിലൂടെ ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള, അപ്പർ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള കുറേ ആളുകളും കൂടെ സോളാർ സ്ഥാപിച്ചു.
ഉം. ഉം. അതെ.
സാധാരണക്കാരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ പി എം സൂര്യഘർ പദ്ധതിയും വമ്പിച്ച സബ്സിഡിയും സോളാറിൻ്റെ വിലയൊക്കെ കുറയുകയും അഞ്ചേ മുക്കാൽ ശതമാനത്തിൽ വരെ പലിശ നിരക്കിൽ സോളാർ ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരവസ്ഥ വന്ന് ഇപ്പോഴാണ് പാവപ്പെട്ട ജനങ്ങൾക്ക് സോളാർ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയിലെത്തിയിരിക്കുന്നത്.
ഉം. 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 ലോൺ. ഉം. ഉം.
ഈ നിയന്ത്രണങ്ങളൊക്കെ അങ്ങനെ നോക്കുമ്പോൾ അത്തരക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ജീവിത നിലവാരം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെക്കാളും കറണ്ട് ബില്ലും ഉൽ ഉപയോഗമൊക്കെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അത് പണക്കാരുടെ മാത്രം ഉപയോഗമല്ല, സാധാരണക്കാരുടെ പോലും ജീവിത നിലവാരവും അവരുടെ സ്വപ്നങ്ങളുമൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതിനു വേണ്ടിയുള്ള ഒരു പരിഹാരമാണ് സോളാർ. അത് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമാകുന്ന രീതിയിലുള്ള ഇത്തരം നിയന്ത്രണങ്ങൾ വളരെ നിരുത്സാഹപ്പെടുത്തുന്നതാണ്.
ഉം. യെസ്.
എൻ്റെ പേര് നിസാർ. ഞാനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇവിടെയാണ് ഓടുന്നത്. മറ്റേ സോളാറായിട്ടാണ് ഞങ്ങളുടെ കുടുംബമൊക്കെ കഴിഞ്ഞ് പോണത്. ഇപ്പോൾ കെ എസ് ഇ ബിയുടെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ വണ്ടിക്കാരുണ്ട്, അവരൊക്കെ ഇപ്പോൾ പട്ടിണിയിലോട്ട് പോണ ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു നിയമം ഇപ്പോൾ വന്നെന്നാണ് ഇപ്പോൾ കേൾക്കണത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് ചെയ്യും. ഞങ്ങളുടെ
നിങ്ങൾ ഈ പത്തിരുപത്തഞ്ച് വണ്ടിക്കാരുണ്ടെന്ന് പറഞ്ഞേ, സ്ഥിരം സോളാറിന്റെ ഓട്ടോ ആണോ നിങ്ങൾക്ക് കൂടുതൽ അതോ മറ്റു ഓട്ടോ?
ആ ഞങ്ങൾ കംപ്ലീറ്റ് സോളാറിൻ്റെ തന്നെയാണ് കൂടുതൽ ഓടുന്നത്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഇപ്പോൾ കുറേ പത്തിരുപത്തഞ്ച് വണ്ടിയും അതിൻ്റെ കുടുംബമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷമായിട്ട് ഞങ്ങൾക്ക് നല്ല രീതിയിലാണ് ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്.
വീടെവിടാണ്?
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള വണ്ടികളാണ് ഞങ്ങളിവിടെ എല്ലാവർക്കും കിടന്ന് ഓടുന്നത്.
അല്ല, അപ്പൊ ഇതിന് മുമ്പ് എവിടാ ഓടിക്കൊണ്ടിരുന്നത്? അതും ഇപ്പം തമ്മിൽ എന്താണ് വ്യത്യാസം?
ഇപ്പോൾ ഈ സോളാറിൻ്റെ ഇതിൽ തന്നെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ അലലിലാണ്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ കഴിഞ്ഞു പോണത്. മുമ്പത്തെ അറിയാലോ, മുമ്പ് ഇപ്പോൾ നമുക്ക് തീരെ ഓട്ടം ഉണ്ടാവില്ല. കൺസ്ട്രക്ഷൻ മേഖലയൊക്കെ നിന്നേക്കണ നമുക്ക് തീരെ ഓട്ടം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ സോളാർ വന്നപ്പോഴാണ് ഞങ്ങൾ ഇത്തിരി ഭേദപ്പെട്ട് തുടങ്ങിയത്. ഞങ്ങൾ മാത്രമല്ല, കുറേ കുടുംബങ്ങൾ ഇത് വെച്ച് കഴിയുന്നുണ്ട്. കെ എസ് ഇ ബിയുടെ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളാവും. ഞങ്ങളുടെ കുടുംബം മൊത്തം പട്ടിണിയിലോട്ട് പോണ ഒരവസ്ഥയാവും.
ഞാൻ സിന്ധു സുദേവൻ, ഗ്രീവ്സിൻ്റെ ഡീലർഷിപ്പായ വിസ്ത മോട്ടോഴ്സ് തിരുവാങ്കുളം ഷോറൂമിലെ ഷോറൂം ഇൻചാർജാണ്. ഇപ്പോൾ ഇനി KSEBയുടെ ഒരു കരട് നിയമപ്രകാരം വരാൻ പോകുന്ന സോളാർ പാനലിനെ ഒക്കെ എഫക്റ്റ് ചെയ്യുന്ന ആ ഒരു മാറ്റങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള ഡീലർഷിപ്പിലും അത് ബാധിക്കും. ഞങ്ങൾ ഇലക്ട്രി ഇലക്ട്രിക് വെഹിക്കിൾസൊക്കെ വിൽക്കുന്ന ഒരു മേഖലയിൽപ്പെട്ടവരാണ്. അപ്പോൾ അത് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഇത് സോളാർ പാനലിനെ ആസ്പദമാക്കിയാണ് ഈ വണ്ടികൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കസ്റ്റമേഴ്സിൻ്റെ ബാധിക്കും, ഒപ്പം തന്നെ ഞങ്ങളുടെ ബിസിനസ്സിനെയും അത് ഭയങ്കര മോശമായിട്ട് ബാധിക്കും.
അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ക്ലാരിറ്റിയിൽ മനസ്സിലായല്ലോ. ഈ അടുത്തിടെ വന്ന ഒരു പഠനപ്രകാരം ഡൽഹിയിലെ ജനങ്ങളുടെ ആയുസ് ഏതാണ്ട് ഒരു പതിനൊന്ന് വർഷം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ പൊല്യൂഷനാണ്. അപ്പം ഈ റിന്യൂവബിൾ എനർജി ആയിട്ടുള്ള solar kerala മുഴുവൻ ഇന്ത്യ മുഴുവൻ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഈ പൊല്യൂഷനെയൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അത്രയും നല്ലൊരു കാര്യത്തിനെതിരെയാണ് ഇങ്ങനത്തെ ഒരു നിയമം വരുന്നത്. സോ നിങ്ങൾ ഭാരതത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, കേരളത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, സോ നിങ്ങൾ ഇന്ത്യയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, സോ നിങ്ങൾ കേരളത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഇന്ത്യയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ കാണുന്ന മെയിലുകളിൽ ഈ ഒരു നിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരും മെയിലുകൾ അയക്കണം. കാര്യം ഒത്തിരി സാധാരണക്കാർക്ക് അവരുടെ ആ ചോറിൽ കഞ്ഞിയിൽ പാറ്റ ഇടുന്നൊരു നിയമമാണ്. അപ്പം നിങ്ങളെല്ലാവരും അത് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.